നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിനെ സംബന്ധിച്ച് അഭിമാന ദിവസം തന്നെയായിരുന്നു. വിഴിഞ്ഞത്തെ ആദ്യ മദർഷിപ്പ് കപ്പലിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ ഇന്നാണ് നടന്നത്. ഇന്ന് എല്ലാ കണ്ണുകളും ഉദ്ഘാടന വേദിയിലേക്കായിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ ഒരു വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാക്പോരുകൾ തുടങ്ങിയിരുന്നു. വിഴിഞ്ഞത്തെ ചൊല്ലിയുള്ള രാഷ്ട്രീയ അവകാശവാദ പ്രതിവാദങ്ങൾ ഇന്ന് ഉദ്ഘാടന വേദിയിലും തുടർന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഉദ്ഘാടന വേദിയിലും വിഴിഞ്ഞത്തെ ചൊല്ലി രാഷ്ട്രീയ അവകാശവാദ പ്രതിവാദങ്ങൾ നടന്നു. വിഴിഞ്ഞത്തെ ആദ്യ മദർഷിപ്പിനെ സ്വീകരിക്കുന്ന വേളയിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് കരാർ ഒപ്പിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പങ്ക് പ്രത്യേകം പരാമർശിച്ച് കോവളം MLA M Vincent. ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് വിഴിഞ്ഞം ഉദ്ഘാടന വേളയിൽ ഏറ്റവും സന്തോഷിക്കുക ഉമ്മൻചാണ്ടി ആയിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ക്ലീൻ സ്റ്റേറ്റിൽ നിന്നാണ് ഉമ്മൻചാണ്ടി തുടങ്ങിയത്. വിഴിഞ്ഞത്തിന്റെ പേരിൽ ഒരുപാട് പഴികേട്ടയാളാണ് ഉമ്മൻചാണ്ടി. ഈ പദ്ധതിയുടെ പേരിൽ ജുഡീഷ്യൽ അന്വേഷണം അടക്കം അദ്ദേഹം നേരിടുകയും ചെയ്തു. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ വേർതിരിവ് പാടില്ല എന്നും എം വിൻസെന്റ് MLA പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ നിന്നും പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയ വിഷയത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. അതിനെ അദ്ദേഹം വിമർശിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഉദ്ഘാടന വേദിയിൽ പ്രതിപക്ഷ നേതാവും വേണമായിരുന്നു. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയ തിരിവ് പാടില്ല. ഈ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി എം വിൻസെന്റ് ചൂണ്ടിക്കാട്ടി. അതേസമയം വിഴിഞ്ഞത്തെ ആദ്യ മദർഷിപ്പ് വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം അതിപ്രകാരമായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലകശക്തിയായി പ്രവർത്തിക്കുന്നവ തുറമുഖങ്ങളാണെന്ന് ലോകത്തിന്റെ ചരിത്രം വ്യക്തമാക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ സവിശേഷമായ ഒരു അധ്യായം തുറക്കപ്പെടുന്നു എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പൊതുവിലും അങ്ങേയറ്റം അഭിമാനകരമായ മുഹൂർത്തമാണിത്. കൈവിരലിൽ എണ്ണാവുന്നത്ര മാത്രമുള്ള ലോകത്തിലെ വൻകിട തുറമുഖങ്ങളൊന്നായി നമ്മുടെ വിഴിഞ്ഞം ഉയരുകയാണ്. മദർഷിപ്പുകൾ, അതായത് വൻകിട ചരക്ക് കപ്പലുകൾ ഇവിടേക്ക് വരികയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് ഇവിടെ മാറുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇതോടെ തുടങ്ങുകയാണ്. ഇപ്പോൾ ട്രയൽ അടിസ്ഥാനത്തിലാണെങ്കിലും തൊട്ടു പിന്നാലെ തന്നെ പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് മാറുകയാണ്. പോർട്ടുകളുടെ പോർട്ട് എന്ന് പറയാവുന്ന വിധത്തിൽ, ഏതാണ്ട് മദർ പോർട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ സുസജ്ജമായ തുറമുഖമായി ഇത് മാറുകയാണ്. അഭിമാനിക്കാനുള്ള വക ഇവിടെ തീരുന്നില്ല. 2, 3, 4 ഘട്ടങ്ങൾ പൂർത്തിയായി എല്ലാവിധത്തിലും സുസജ്ജവും സമ്പൂർണവുമായ വിശാല തുറമുഖമായി ഇത് 2045 മാറണമെന്ന നിലയ്ക്കാണ് വിഭാവനം ചെയ്തിരുന്നത്. എന്നാൽ അതിന് ഏതാണ്ട് 17 വർഷം മുമ്പ് തന്നെ ഇത് സമ്പൂർണ്ണ തുറമുഖമായി മാറുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. 2028 ഇത് സമ്പൂർണ്ണ തുറമുഖമായി മാറുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. 10,000 കോടി രൂപയുടെ നിക്ഷേപത്തിന് വഴിവെച്ചുകൊണ്ടാണ് ഇത് സാധ്യമാക്കുന്നത്. ഈ വിധത്തിൽ 17 കൊല്ലം മുമ്പേ തന്നെ ഇതിനെ സമ്പൂർണ്ണമായി ഉപയോഗയോഗ്യമാക്കാൻ കഴിയുന്ന വിധത്തിൽ വേണ്ടത് ചെയ്യാനുള്ള കരാർ ഒപ്പിടാൻ പോവുകയാണെന്നും അക്ഷരാർത്ഥത്തിൽ ഇതൊരു സ്വപ്ന സാക്ഷാത്കാര നിമിഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്കാകെ അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണിത് എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു.
സത്യത്തിൽ അയൽ രാജ്യങ്ങൾക്ക് കൂടി ഉതകുന്നതാണ് ഇത്ര വലിയൊരു തുറമുഖത്തിന്റെ സാന്നിധ്യം. അതുകൊണ്ട് പറയട്ടെ, സമീപ രാജ്യങ്ങൾക്ക് വരെ അഭിമാനകരമാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഴിഞ്ഞം ചരിത്രപ്രസിദ്ധമാണ്. ഇതിന്റെ തുറമുഖമെന്ന നിലയ്ക്കുള്ള വിപുലമായ സാധ്യതകൾ ഉപയോഗപ്പെടുത്തണമെന്ന ചിന്ത രാജഭരണകാലത്തെയുണ്ട്. സ്വാതന്ത്ര്യലബ്ധിക്കും കേരള പിറവിക്കുമൊക്കെ ശേഷമുള്ള സർക്കാരുകൾ ആ ചിന്ത വലിയ തോതിൽ പ്രതിധ്വനിപ്പിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു.